നമ്മളെ നേഴ്സറികളിൽ നിന്നും മറ്റും വലിയ വില കൊടുത്തിട്ട് ചെമ്പരത്തി വർഗ്ഗങ്ങൾ മേടിക്കാറുണ്ട്, പലതരത്തിലുള്ള കളറിലുള്ളത്. അപ്പോൾ ഈ വേനൽക്കാലത്ത് ചെമ്പരത്തി വർഗ്ഗത്തെ ആക്രമിക്കുന്ന ഒരു കീടമുണ്ട്. ആ കീടത്തെ നമ്മളിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇവ കാരണം നമ്മുടെ വീട്ടിലുള്ള ചെമ്പരത്തി നശിക്കാൻ പോവാണ്. അപ്പോൾ അതിനെ നമ്മൾ രക്ഷിച്ചെടുക്കണം. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ഇഷ്ടം പോലെ ചെമ്പരത്തി കാണും. അതേപോലെ പച്ചക്കറികളെ ഈ കീടം ആക്രമിക്കും. അപ്പോൾ ആ വിരുദ്ധനെ നിങ്ങളെ കാണിക്കുകയും അതിനെ നിയന്ത്രിക്കാനുള്ള മാർഗ്ഗങ്ങളുമാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായി ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ അടുത്ത് വെച്ച് ഞാൻ കാണിക്കാം. ഇതിൻ്റെ പേരാണ് മീലി ബഗ്സ്. ആ വെളുത്ത നിറത്തിൽ കാണപ്പെടുന്ന ഒരു കീടമാണ് മീലി ബഗ്സ്. ഇത് മിക്കവാറും പച്ചക്കറികളിലും ആക്രമിക്കാറുണ്ട്. പച്ചക്കറികളുടെ വിളകളുടെയും അതേപോലെ തന്നെ ഇപ്പോൾ ചെമ്പരത്തിയാണ്, ചെമ്പരത്തിയുടെ ഇലകളുടെയും അതേപോലെ തന്നെ ഇളം തണ്ടുകളിലുമാണ് ഇത് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇവ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ഈ പച്ചക്കറി വിളകളുടെയും അതേപോലെ തന്നെ ഈ ചെമ്പരത്തികളുടെയൊക്കെ നീരൂറ്റി കുടിക്കുകയും അതിൻ്റെ ഫലമായിട്ട് ഈ ചെമ്പരത്തിയുടെ ആരോഗ്യം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പോൾ ഇത് ആക്രമിച്ച മറ്റൊരു ചെമ്പരത്തിയാണിത്. ഇപ്പോൾ നമ്മൾ ഇപ്പോഴാണ് ഇത് കാണുന്നത്. ശ്രദ്ധ തെറ്റിപ്പോയി, അപ്പോഴത്തേക്കും ഇത് ആക്രമിച്ചു. അപ്പോൾ ഇതിനെ നമ്മൾ രക്ഷിച്ചെടുക്കണം. അപ്പോൾ ഇവൻ്റെ കാര്യം, ഇപ്പോൾ ഇതിന് ചുറ്റും തന്നെ കുറേ ഉറുമ്പുകളെ കണ്ടോ? ഈ ഉറുമ്പുകളും ഈ ഇതുമായിട്ടൊരു ബന്ധമുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ഈ മീലി ബഗ്സ് ഒരു ഹണി പോലുള്ള ഒരു മധുര പദാർത്ഥം പുറപ്പെടുവിക്കും. അതാണെങ്കിൽ ഈ ഉറുമ്പുകൾക്ക് കൊടുക്കും. ഈ ഉറുമ്പുകൾ എന്ത് ചെയ്യും? ഈ മീലി ബഗ്സിനാണെങ്കിൽ ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കും. മറ്റ് ഇത് വന്ന് ആക്രമിക്കാതിരിക്കാൻ വേണ്ടി ഈ ഉറുമ്പുകൾ അവ അവന്മാരെ പോയി ആക്രമിക്കുകയും അങ്ങനെ ഈ മീലി ബഗ്സ് ആ ശത്രുവിൻ്റെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെടുകയും ചെയ്യും. കണ്ടോ, അതാണ് ഇത്. അപ്പോൾ ഇതിനെ നമുക്ക് തുരത്താൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ നമുക്ക് ബയോ കൺട്രോൾ ഏജൻറ്റ് കിട്ടും. ബയോ കൺട്രോൾ ഏജൻറ്റ് എന്ന് പറയുമ്പം നമ്മുടെ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ സ്റ്റാളുകളിലും അതേപോലെ തന്നെ കാർഷിക ഇതൊക്കെ വിൽക്കുന്ന സ്ഥലങ്ങളിലും ഇത് കിട്ടും. ഈ വെർട്ടിസീലിയം അതേപോലെ തന്നെ ലെക്കാനിസീലിയം ലെക്കാനി എന്ന് പറയുന്ന ബയോ കൺട്രോൾ ഏജൻറ്റ് കിട്ടും. വെറും അൻപത് രൂപ കാണത്തുള്ളൂ ഈ ഒരു കിലോ പാക്കറ്റിന്. അപ്പോൾ ഇവയൊക്കെ ആണെങ്കിൽ നമുക്ക് മിക്കവാറുമുള്ള കാർഷിക സാധനങ്ങൾ വിൽക്കുന്ന ഔട്ട്ലെറ്റുകളിൽ കിട്ടും. അപ്പോൾ ഇവ വാങ്ങിയിട്ട് മിക്കവാറും പൊടി രൂപത്തിലായിരിക്കും ഇത് കിട്ടുന്നത്. ഈ പൊടി രൂപത്തിൽ കിട്ടുന്ന ഈ ബയോ കൺട്രോൾ ഏജൻറ്റ് ഇരുപത് ഗ്രാം ഏതെങ്കിലും വെർട്ടിസീലിയം ആയാലും ലെക്കാനിസീലിയം ലെക്കാനി ആണെങ്കിലും ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി അതിനോടൊപ്പം ഒരു അഞ്ച് ഗ്രാം മൈദമാവോടെ ചേർത്ത് കഴിഞ്ഞാൽ, മൈദമാവ് ചേർക്കുന്നത് പറഞ്ഞാൽ ഒരു പശ പോലെ നമ്മുടെ ഈ ചെടികളിൽ പറ്റി പിടിച്ച് നിൽക്കാൻ വേണ്ടിയുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതിനുവേണ്ടിയാണ് ഒരു പശയായിട്ടത് വർത്തിക്കും, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ ഈ ചെടികളുടെ ഇലകളിലും അതേപോലെ ചില ചെടികളുടെ ഇലകളുടെ അടിയിലൊക്കെ പതിക്കുന്ന രീതിയിൽ നമുക്കൊന്ന് തളിച്ചു കൊടുക്കാം. മൂന്ന് ദിവസത്തിന് ശേഷം, അപ്പോൾ ഇത് തളിച്ചതിൻ്റെ മൂന്ന് ദിവസത്തിന് ശേഷം ഏതെങ്കിലും ഒരു വേപ്പധിഷ്ഠിത കീടനാശിനികൾ അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ഇത് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ചെടികളിൽ ഈ മീലിമുട്ടയുടെ ആക്രമണം ഏത് ചെടികളായാലും നമുക്കിത് കുറയ്ക്കാൻ പറ്റും. ചെടികളെ ആക്രമിക്കുന്ന ഒരു പ്രധാന കീടമാണ് ഈ സംഭവം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതാണ് കണ്ടോ, നിങ്ങളെ ഞാൻ അടുത്തൊന്നുകൂടെ കാണിക്കാം. അപ്പോൾ ജസ്റ്റ് കണ്ടോ, ഇപ്പോൾ തന്നെ ഉറുമ്പ് ഞാൻ അതിനെ ആക്രമിക്കാൻ പോയപ്പോഴത്തേന്, നമ്മൾ കാണിക്കാൻ പോയപ്പോൾ തന്നെ ഉറുമ്പ് നമ്മുടെ കൈ കയറി കണ്ടോ. ഇതാണ് ഈ ചെടി, ഉറുമ്പും ഈ ചെടിയെ ആക്രമിക്കുന്ന ഈ മീലിമുട്ടയും തമ്മിലുള്ള ഒരു ബന്ധം.